പഞ്ചായത്തിൽ നിന്നും വീടിന്റെ മെയിന്റനൻസിനായി ലഭിച്ച തുക കൊണ്ട് വീട് മേഞ്ഞിട്ടും സുരക്ഷിതമായി കിടന്നുറങ്ങുവാൻ കഴിയുന്നില്ലെന്ന പരാതിയുമായി വയോധിക രംഗത്ത്. Adimaly ഗ്രാമപഞ്ചായത്തിലെ ദേവിയാർ കോളനി 19-ാം വാർഡിൽ താമസിക്കുന്ന മഠത്തേടത്ത് വീട്ടിൽ ഫിലോമിന പത്രോസാണ് പരാതിയുമായി രംഗത്തെത്തിയിരിക്കുന്നത്. പഞ്ചായത്തിൽ നിന്നും അനുവദിച്ച മെയിന്റനൻസ് ഫണ്ട് ഉപയോഗിച്ച് വാർഡ് മെമ്പർ മുഖേന ആസ്ബറ്റോസ് ഷീറ്റ് ഉപയോഗിച്ച് വീട് മേഞ്ഞു തരികയും എന്നാൽ നിലവിൽ വീട് ചോർന്നൊലിച്ച് കിടന്നുറങ്ങുവാൻ സാധിക്കാത്ത അവസ്ഥയാണെന്നുമാണ് ഫിലോമിനയുടെ പരാതി.
Adimaly ഗ്രാമപഞ്ചായത്തിലെ ദേവിയാർ കോളനി 19-ാം വാർഡിൽ മഠത്തേടത്ത് വീട്ടിൽ ഫിലോമിന പത്രോസാണ് പരാതിയുമായി രംഗത്തെത്തിയിരിക്കുന്നത്. Adimaly ഗ്രാമപഞ്ചായത്തിൽ നിന്നും വീട് മെയിന്റനൻസിന് വേണ്ടി 50,000 രൂപ ലഭിക്കുകയും ഈ പണം ഉപയോഗിച്ച് വാർഡ് മെമ്പർ മുഖേന കോൺട്രാക്ടറെ നിർത്തി വീട് മേഞ്ഞു തന്നതായും ഫിലോമിന പറയുന്നു. എന്നാൽ ആസ്ബറ്റോസ് ഷീറ്റ് ഉപയോഗിച്ച് വീട് മേയാൻ പാടില്ലെന്നിരിക്കെ ഈ ഷീറ്റ് ഉപയോഗിച്ച് വീട് മേയുകയും നിലവിൽ വീട് ചോർന്നൊലിച്ച് താമസിക്കാൻ പറ്റാത്ത അവസ്ഥയിലുമാണെന്നാണ് പരാതി.
കഞ്ഞി വെച്ച് കുടിക്കാൻ പോലും നിവൃത്തിയില്ല എനിക്ക്. മക്കളെ അറിയിക്കണ്ടെന്നും പറഞ്ഞ് ചെയ്യിച്ചതാണ്. പുള്ളിക്കാരത്തി വേറെ ആളെ, പുള്ളിക്കാരത്തിയുടെ കസ്റ്റഡിയിൽ വേറെ ആളെ കൊണ്ട് ചെയ്യിച്ച് തരാമെന്നും പറഞ്ഞ് എടുത്തതാണ്. പൈസ പള്ളിയിൽ നിന്ന് പൈപ്പ് ആണി എല്ലാം അവിടുന്ന് കിട്ടി. കുറച്ച് സാധനമാണ് കടയിൽ നിന്ന് മേടിച്ചിട്ടുള്ളൂ. ബാക്കിയുള്ള പൈസ അവൻ മേടിച്ചുകൊണ്ട് പോയി, പണിതിട്ട് മേടിച്ചുകൊണ്ട് പോയി. എൻ്റെ പിള്ളേരെ പോലും അറിയിക്കണ്ടെന്ന് മെമ്പർ പറഞ്ഞു. അത് കാരണമാണ് ഞാൻ ആരെയും അറിയിക്കാതെ ഇരുന്ന് മെമ്പർ ചെയ്തു തന്നോളൂല്ലോ എന്ന് ഓർത്തിരുന്നതാണ്. അത്രയ്ക്കും കഷ്ടതയിലാണ് കിടക്കണേ. ഞാൻ ചേട്ടനുമില്ല, ഒന്നുമില്ല, കൂലിപ്പണി എടുക്കാൻ നിവൃത്തിയില്ല, എനിക്ക് സുഖമില്ല അത്ത ഒരാളാണ്. അതുകൊണ്ട് ദയവായി എനിക്കിത് എൻ്റെ ഒന്ന് പെര ഒന്ന് മേഞ്ഞ് തന്നാൽ മതി, എനിക്ക് വേറെ ഒന്നും ചെയ്യണ്ട. എനിക്കതൊന്ന് കിട്ടിയാൽ മതി, ഒന്ന് കിടക്കാൻ വേണ്ടിയിട്ട്. വേറെ ഒന്നും എനിക്ക് ചെയ്തു തരണ്ട.
ഭർത്താവ് മരിച്ചുപോയ ഫിലോമിന ഒറ്റയ്ക്കാണ് താമസം. 3 പെൺമക്കളെയും കെട്ടിച്ചയച്ചു. തനിച്ചു താമസിക്കുന്ന തനിക്ക് സുരക്ഷിതമായി കിടന്നുറങ്ങുവാൻ സാധിക്കുന്നില്ലെന്നാണ് ഫിലോമിനയുടെ പരാതി. പഞ്ചായത്ത് സെക്രട്ടറിക്ക് ഉൾപ്പെടെ പരാതി നൽകിയിട്ടുണ്ട്. വീടിന്റെ അറ്റകുറ്റപ്പണികൾ എത്രയും വേഗം പൂർത്തീകരിച്ച് സുരക്ഷിതമാക്കി നൽകുമെന്ന പ്രതീക്ഷയിലാണ് ഫിലോമിന. News bureau, Adimaly.